ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കൺമണി ഉണ്ടാക്കാനുള്ള ഹെർബ്സ് ഐറ്റംസ് പറിക്കാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛനും കൂടി ഇങ്ങനെ പോവാണ്. ഇത് നമ്മുടെ പുനലൂരിൽ തന്നെ അവിടെ അമ്പലത്തിൻ്റെ അടുത്തുള്ള കണ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് മുക്കുറ്റി, പിന്നെ പൂവാങ്കുരുന്ന്, പിന്നെ നമ്മുടെ പനിക്കൂർക്ക, തുളസി, പിന്നെ വെറ്റില, അങ്ങനെ കുറേ കുറേ പച്ചില മരുന്നുകളൊക്കെ നമ്മളിതാ പറിച്ച് പറിച്ചെടുക്കുവാണ്. കവറൊക്കെ കൊണ്ടാണ് കേട്ടോ പോകുന്നത്. അച്ഛനും കൂടെ വരുന്നുണ്ട്, അച്ഛനും കൂടെ എന്നെ സഹായിക്കുന്നുണ്ട് എല്ലാം പറിച്ചെടുക്കാനായിട്ട്. അച്ഛൻ്റെ കയ്യിൽ കണ്ടോ കുറേ തുമ്പയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ എന്താ പറയുക ഹെർബ്സ് സെറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ടിട്ടിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ട് അപ്പോഴപ്പോഴും തന്നെ അതിൻ്റെ വേരിലെ മണ്ണെല്ലാം കഴുകി മാറ്റി വേരിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അച്ഛനാണ് നല്ലതായിട്ട് വൃത്തിയാക്കി തരുന്നത്. എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നല്ലോണം മണ്ണൊക്കെ മാറ്റിയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞാൽ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ചിട്ട് വൃത്തിയാക്കി തരും കേട്ടോ. ഞാൻ ചെയ്യുന്നതിന് അച്ഛൻ ചെയ്ത് തന്നാൽ നല്ല ക്ലിയറായിട്ട് ക്ലീനായിട്ട് സാധനം ചെയ്ത് തരും. അങ്ങനെ അത് ഇച്ചിരി വെള്ളം തോരാൻ വെച്ചിട്ട് അച്ഛൻ നുറുക്ക് നുറുക്കാ ഇങ്ങനെ അരിഞ്ഞ് എടുത്ത് തന്നേക്കുവാണ്. അങ്ങനെ ഇത് അരിഞ്ഞതെല്ലാം കൂടെ ഒരു പാത്രത്തിനകത്തിട്ട് ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇതെല്ലാം നല്ല രീതിക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം.
അങ്ങനെ അരച്ചെടുത്ത നമ്മുടെ ഈ ഹെർബ്സ് ഐറ്റംസ് എല്ലാം കൂടെ ഒരരിപ്പ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ അരിച്ചതിൻ്റെ ജ്യൂസായി സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ നമ്മുടെ കൺമണി ഉണ്ടാക്കുന്ന നല്ല രീതിക്കുള്ളൊരു കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷേ ഈ കഷ്ടപ്പാട് ഞാൻ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാര്യം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ചെയ്യുമ്പോൾ അത് നല്ല വിജയം ഉണ്ടാവും എന്ന് പറയുന്നത് വളരെ ശരിയാണ്. അപ്പോൾ ഈ നീരിനെ നമ്മളിനി ചെയ്യാൻ പോകുന്നത്, ഈ കൊത്തില്ലേ, ഈ കൊത്തിനെ നമ്മൾ വറുത്ത് ആ നീര് മുക്കിയ തുണിയിൽ കിഴി കെട്ടിയാണ് കത്തിക്കുന്നത്. ഇതാണ് നമ്മുടെ കൺമണിയിലെ മെയിൻ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കുറച്ച് ഭാഗം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി കുറച്ച് ഭാഗങ്ങൾ അടുത്ത വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മരുന്ന് മുക്കി ഈ തുണി വെയിലത്തിട്ട് നല്ല രീതിക്ക് ഉണക്കിയെടുക്കും. അതിന് ശേഷമാണ് നമ്മൾ കിഴി കെട്ടി അകത്ത് വെച്ച് കത്തിച്ചെടുക്കുന്നത്. എന്തായാലും ഈ ഒരു കഷ്ടപ്പാടിന് നല്ല രീതിക്കുള്ള ഒരു ബലം നിങ്ങളായിട്ട് തന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു.
സപ്പോർട്ട്.
അതുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഷൂട്ടായിട്ട് എറണാകുളത്താണെങ്കിൽ കൂടിയും കൺമണീൻ്റെ കാര്യങ്ങളെല്ലാം വീട്ടിൽ ക്ലിയറായിട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ ഓർഡറും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് ക്ലിയറായിട്ട് അവിടെ അവിടെ നിന്ന് എല്ലാവരും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുട്ടി വീഡിയോയിൽ കൺമണീൻ്റെ വിശേഷങ്ങൾ. അടുത്ത നമ്മുടെ വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.